ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായിട്ട് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടാൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ കുട്ടികളുടെ ഭൂരിഭാഗം വരുന്ന കുട്ടികളുടെ കയ്യിലും ദാ ഇതുപോലുള്ളൊരു ലഞ്ച് ബോക്സ് ആയിരിക്കും ഉണ്ടായിരിക്കുക, അല്ലേ? ദാ ഈ ലഞ്ച് ബോക്സ് ഇവിടെ കാണുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടൊക്കെ ഇരിക്കുകയാണല്ലേ. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? ഇത് ഓപ്പൺ ചെയ്യുന്നതിന് പിന്നിൽ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇതെൻ്റെ മോൻ്റെ ലഞ്ച് ബോക്സാണ്. ഇവന് ക്ലാസ്സിലേക്ക് ഞാൻ ലഞ്ച് കൊടുത്തു വിട്ട് ഇവൻ വീട്ടിൽ വൈകുന്നേരം വന്നപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്യാനായിട്ട് എടുത്തു. ക്ലീൻ ചെയ്ത് ഇത് ഉണക്കാനായിട്ട് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അഴുക്കിങ്ങനെ ഇളകി വരുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ എനിക്കൊരു ഡൗട്ട് തോന്നി. അങ്ങനെ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ആദ്യം ഞാൻ ഇതിൻ്റെ മുകളിൽ കാണുന്ന ആ ലിഡിൻ്റെ ഭാഗത്ത് ഒരു പപ്പടക്കോൽ ഉപയോഗിച്ചൊന്ന് മുകളിലേക്ക് കുത്തിയെടുത്തു. അപ്പോൾ ആ ലിഡ് നമുക്ക് ഊരി കിട്ടി. ഇനി നമുക്കിത് ഇതിൻ്റെ ഉള്ളിലൊരു സ്റ്റീലിൻ്റെ ബോക്സ് ഇരിപ്പുണ്ട്, അതുകൂടി ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം. അതും ഞാൻ ഒരു പപ്പടക്കോൽ ഉപയോഗിച്ച് തന്നെ കുത്തിയെടുത്തു. അപ്പോൾ ഇത് റിമൂവ് ചെയ്തപ്പോൾ ഞാൻ ആകെ ഷോക്കായി പോയി. അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഈ ലഞ്ച് ബോക്സിൻ്റെ അടിയിലൊരു സ്പോഞ്ചിൻ്റെ പീസുണ്ട്. അതിൽ നിറയെ ബ്ലാക്ക് കളറായിട്ട് അഴുക്കുകൾ തിങ്ങി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ആ പാത്രത്തിലുമുണ്ട്, ആ സ്പോഞ്ചിൻ്റെ പീസിലും നിറയെ അഴുക്കുകളാണ്. അഴുക്ക് മാത്രമല്ലായിരുന്നു കേട്ടോ, ഇത് തുറന്നപ്പോൾ വളരെ മോശം സ്മെല്ലാണ് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കണത്. നമ്മൾ വളരെയധികം കാശ് ചിലവാക്കിയാണ് ഇതുപോലുള്ളൊരു ലഞ്ച് ബോക്സ് മേടിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നത് അല്ലേ. നമുക്കറിയില്ല ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്. പക്ഷേ നമ്മൾ ഇതുപോലത്തെ ലഞ്ച് ബോക്സ് മേടിച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടെന്ന് ഇനിയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് ഇവിടെ വീഡിയോ ചെയ്യുന്നത്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു ലഞ്ച് ബോക്സ് ഇനിയും പുതിയതൊരെണ്ണം മേടിച്ച് കൊടുക്കാൻ പറ്റണമെന്നില്ല. അപ്പം ഞാൻ എൻ്റേതായ രീതിയിൽ ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനി ഈ ലഞ്ച് ബോക്സ് ഇതുപോലെ ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്ത് നോക്കൂ കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ബേസിൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കണം. കൂടാതെ കുറച്ച് വിം ജെല്ല് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാനിവിടെ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് നമ്മുടെ ഈ ലഞ്ച് ബോക്സ് ഇറക്കി വയ്ക്കാം. അങ്ങനെ ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. ഞാനിവിടെ ആദ്യം എടുത്ത ആ പാത്രം ഒന്ന് മാറ്റിയിട്ട് ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ശരിക്കും മുങ്ങിക്കിടക്കണമെങ്കിൽ കുറച്ചും കൂടി വലിയ പാത്രമാണ് നല്ലത്. അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടോ. ഇനി ഒരു 2 മണിക്കൂറിന് ശേഷം നമുക്കിത് ഓരോന്നും എടുത്ത് ആ ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ച് എല്ലാ സൈഡും ഒന്ന് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം.
ഞാനിവിടെ ഇതിങ്ങനെ ക്ലീൻ ചെയ്ത് വീണ്ടും സെറ്റ് ചെയ്തെടുക്കണത് ഇനി പുതിയൊരു lunchbox മേടിക്കാനായിട്ട് കഴിവില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്തെടുത്തത്, പുതിയതൊന്നും മേടിച്ചില്ല. ഇതേ സെയിം lunchbox നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ മോനിപ്പോഴും കൊടുത്തു വരുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് ആഴ്ചയിലെടുത്ത് ഇത് വീണ്ടും ഓപ്പൺ ചെയ്ത് ഇങ്ങനെ എന്തെങ്കിലും അഴുക്കുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കി വീണ്ടും സെറ്റ് ചെയ്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം മേടിക്കുമ്പോഴുള്ള എല്ലാ പെർഫെക്ഷനും ഈ സെറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവണമെന്ന് വിചാരിക്കരുത്, അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്കത് ഉപയോഗിക്കാം. എന്നാൽ ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ എടുത്തൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഓപ്പൺ ചെയ്ത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്തിട്ട് സെറ്റ് ചെയ്യാനുണ്ടോ, സെറ്റ് ചെയ്യാനായിട്ട്
ആദ്യം നമ്മുടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് വയ്ക്കുക, അതിലേക്ക് നമ്മുടെ ഈ സ്റ്റീലിൻ്റെ പാത്രം ഇറക്കി വെച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ മുകളിൽ വരുന്ന ലിഡ് ഒന്ന് ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ അതവിടെ ഫിക്സ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്, നല്ല രീതിയിൽ ഫിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സാധാരണ ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ട് തോന്നിയെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ വീഡിയോയ്ക്ക് എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ.